ഈ ഓണത്തിന് കളറാക്കാൻ നമ്മുടെ മാറഞ്ചേരിയിലെ റോയൽ യൂസർ കാർ ഷോറൂം തയ്യാറായി കഴിഞ്ഞു. ലോ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. സ്വിഫ്റ്റ് ഡിസയർ 2.10, വെറും 2.10-ന് സ്വിഫ്റ്റ് ഡിസയർ. 1,80,000 രൂപയ്ക്ക് സ്വിഫ്റ്റ് കാർ ഡീസൽ വണ്ടി. അടുത്തതായിട്ട് ഒരു റിറ്റ്സ് കാർ തന്നെ, 2013 മോഡൽ റിറ്റ്സ് വെറും 2.35, ചോദിക്കുന്ന റേറ്റ് 2.35. സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് മാറഞ്ചേരിയിലെ റോയൽ യൂസർ കാർ ഷോറൂമിലാണ്. ഇവിടെ വമ്പിച്ച ഓണം ഓഫറാണ് നടക്കുന്നത്. മുതലാളിക്ക് ഭ്രാന്തായിട്ടോ അല്ലെങ്കിൽ വണ്ടികൾക്ക് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടായിട്ടോ അല്ല ഈ വണ്ടികൾ കൊടുക്കുന്നത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ നമുക്ക് ഒക്കെ അറിയാലോ. ഇപ്പോൾ കച്ചവടമൊക്കെ വളരെ ഡള്ളാണ്. ഏത് മേഖലയാണെങ്കിലും വളരെ അടിമാണ് കച്ചവടമൊക്കെ. അതുകൊണ്ട് തന്നെ കിട്ടിയ വിലക്ക് വണ്ടി കൊടുക്കാൻ ചെറിയൊരു ലാഭം വെച്ചിട്ട്. വണ്ടിക്ക് യാതൊരു ഫോൾട്ടോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇവിടെ വന്നിട്ട് ഫുള്ള് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ വണ്ടി കൊണ്ടുപോയാൽ മതി. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞത് പൊന്നാനി ടു പുത്തമ്പള്ളി റോഡാണ്, മാറഞ്ചേരി എന്ന് പറയുന്ന സ്ഥലമാണ്. ഓക്കെ, മലപ്പുറം ഡിസ്ട്രിക്ട് ആണ്. അപ്പോൾ ഇവിടെ വണ്ടികൾ പരിചയപ്പെടുന്നത് നമ്മുടെ സംനാസ്.
റംനാസ്. റംനാസ്.
റംനാസ്. ഓക്കെ, എന്തുവാണ്?
സോ
പിന്നെ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നോക്കാം അല്ലെ? നമുക്ക് ആദ്യമായിട്ട് നമുക്ക് അവിടെ തുടങ്ങല്ലേ, സ്വിഫ്റ്റ് കാറിനെ നോക്കാം.
Swift VDI.
ആ ഓക്കെ, ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ വണ്ടി നമുക്ക് പരിചയപ്പെടാം. ഇത് എത്ര മോഡലാണ്?
ഇത് 2012.
2012 മോഡൽ അല്ലെ? സ്വിഫ്റ്റ് പിന്നെ Diesel VDI ആണ്.
VDI. VDI.
ഓപ്ഷൻ വരുന്നത് VDI ആണ്. വണ്ടി റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി പക്കാണ്.
വണ്ടി പക്കയാണ്.
പക്കാണ്. ഓക്കെ, ഇത് ഏകദേശം എത്ര ഓട്ടം ഉണ്ട്?
ഇത് 1.5 ലക്ഷം.
1.5 ലക്ഷം ഓടിക്കണം അല്ലേ? ഓക്കെ. വേറെ അപാകതകളൊന്നുമില്ല.
വേറെ അപകടങ്ങളൊന്നുമില്ല.
വണ്ടി നീറ്റാണ്.
വണ്ടി നീറ്റാണ്.
ആ കുഴപ്പമില്ല. വണ്ടി ഇന്റീരിയറും എക്സ്റ്റീരിയറും നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. വണ്ടി നീറ്റാണ്, നല്ല സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. KL 46 registration ആണ് വരുന്നത്.
ഗുരുവായൂർ.
ഗുരുവായൂർ അല്ലേ?
ആ.
ഗുരുവായൂർ രജിസ്ട്രേഷൻ ആണ്, KL 46. Okay, പിന്നെ ഇതിന് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് 3,25,000 റുപ്യക്ക് ഫൈനൽ ഡീൽ ചെയ്യാം.
3.25 ആണ് നിങ്ങൾ ചോദിക്കുന്നത്.
ഫൈനൽ.
സോറി, 3.25 ആണ് ചോദിക്കുന്നത്.
ഓക്കെ.
പിന്നെ ഇത് ഫൈനൽ ആയിട്ടാണോ?
ഫൈനലായിട്ട്.
ഫൈനൽ ആയിട്ടാണ് അല്ലേ? ഓക്കെ, നിങ്ങൾ ഓഫറിൽ കൊടുക്കാണ് 3.25-ന്.
ആ, ഓഫറിൽ.
പിന്നെ ഇതിന് ഫിനാൻസ് എത്ര കയറും?
ഇത് ഫിനാൻസ് രണ്ടേ മുക്കാലോളം കയറും.
രണ്ടേ മുക്കാലോളം ഫിനാൻസും കയറും അല്ലേ?
ആ.
ഒരു മാക്സിമം ഒരു 10-50,000 ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഇറക്കാം.
ഇറക്കാൻ പറ്റില്ല. ഓക്കെ, രണ്ടേ മുക്കാൽ ഫിനാൻസ് കയറും.
രണ്ടേ മുക്കാൽ ഫിനാൻസ് കിട്ടും.
അപ്പോൾ 2012 മോഡൽ സ്വിഫ്റ്റ് VDIക്ക് ചോദിക്കുന്നത് 3.25 ആണ് ചോദിക്കുന്നത്. ഇതിന് മാക്സിമം 2.75 വരെ ഫിനാൻസ് കയറും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കി കളി. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്തതായിട്ട് നമുക്ക് സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ വണ്ടി നോക്കാം. ഇത് എത്ര മോഡലാണ് വണ്ടി?
ഇത് 2010 മോഡൽ VDI.
2010 model VDI, option വരുന്നത് VDI അല്ലേ?
ആ, VDI.
ഇത് റീപ്ലേസ് ഉണ്ടോ വണ്ടി?
ഇത് ഒരു റീപ്ലേസും ഇല്ല, ഒരു ആക്സിഡന്റ് ഹിസ്റ്ററിയും ഇല്ല.
ആ, ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
നല്ല പക്കാണ് വണ്ടി.
പക്കയാണ് വണ്ടി.
ഓക്കെ, ഇന്റീരിയറും എക്സ്റ്റീരിയറും നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഈ പുറത്ത് സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി കാണാൻ തന്നെ നല്ല കാഴ്ചപ്പാടിൽ നല്ല ഭംഗിയുണ്ട്. വേറെ അപാകതകളൊന്നും കാണില്ല. പിന്നെ അതേപോലെ തന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ AC, power steering, 4 door power window വരുന്നുണ്ട് അല്ലേ?
ഫോർ ഡോർ പറയുന്നു.
ഓക്കെ, പിന്നെ സ്റ്റീരിയോ ഒക്കെ ഉണ്ടല്ലേ? കമ്പനി സ്റ്റീരിയോ അല്ലേ വരുന്നത്?
ആ, കമ്പനി സ്റ്റീരിയോ ആയിരുന്നു.
ആ ഓക്കെ. ടയറുകളൊക്കെ 4 ടയറും പുത്തനാണ് അല്ലേ? കടും പുത്തനാണ്. നാല് ടയറും പുത്തനാണ്.
ആ, പുത്തനാ.
ഓക്കെ, പിന്നെ ഇത് ഓടിക്കുന്ന എത്രയാണ് കിലോമീറ്റർ?
ഇത് ഒന്ന് ഓടിയുണ്ട്.
1.20 ഓടിക്കണം അല്ലേ?
ആ.
ഓക്കെ. ഓണർഷിപ്പ് എത്രയാണ്?
ഇത് second owner.
Second owner.
ആ, Second ownership.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നല്ലേ? Okay. ഇനി എത്ര നിങ്ങൾ ആസ്കിംഗ് പ്രൈസ്?
ഇത് 2,10,000 റുപ്യക്ക്.
2.15 ചോദിക്കുന്നത്.
ആ, പത്ത്, രണ്ട് പത്ത്.
ഇതിന് ഫിനാൻസ് 2.10 ചോദിക്കുന്നത്. ആ സോറി, 2.10 ചോദിക്കുന്നത്. ഫിനാൻസ് എത്ര കയറും ഇത്?
ഫിനാൻസ് ഇത് മറ്റേ ശ്രീരാമ അങ്ങനത്തെ കയറും.
ഇത് മറ്റേ സേർട്ട് ഫിനാൻസേ കിട്ടുള്ളൂ അല്ലേ? ശ്രീറാം ചെയ്യാൻ പറ്റുമോ?
ആ ആ, ഈ അടുത്തുള്ള ലൊക്കേഷനിലാണെങ്കിൽ ആ ചെയ്ത് കൊടുക്കും.
ചെയ്യാൻ പറ്റും. ഒരു അടുത്തുള്ള ലൊക്കേഷൻ ആണെങ്കിൽ ചെയ്ത് കൊടുക്കും അല്ലേ? Okay okay okay. അപ്പോ ഇത് 2010 മോഡൽ സ്വിഫ്റ്റ് ഡിസൈർ ഡീസൽ വണ്ടിക്ക് ചോദിക്കുന്ന വില 2.10. അപ്പോ സേർട്ട് ഫിനാൻസ് ഒക്കെ കിട്ടും ഇതിന്. അപ്പൊ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ? ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് സ്വിഫ്റ്റ് കാർ നോക്കാം. സ്വിഫ്റ്റ് ഡീസൽ വണ്ടിയാണ്. ഇത് മോഡൽ എത്രയാണ്?
ഇത് 2010.
2010 മോഡലാണ് അല്ലേ?
LD.
Okay. Option വരുന്നത് LD ആണ് അല്ലേ?
LD. ആ, ഉണ്ട്.
AC power steering, AC
AC power steering വരും, പവർ വിൻഡോ വരില്ല.
power
central lock ചെയ്തിട്ടുണ്ട് ഇതിന്.
central lock ചെയ്തിട്ടുണ്ട്. പിന്നെ പവർ വിൻഡോ ഒന്നുമില്ല.
ആ, ഇല്ല.
ഓക്കെ. പിന്നെ വണ്ടി എത്ര ഓടിക്കണത്?
ഇത് 1,40,000 ഓടിയുണ്ട്.
1.40 ഓടിക്കുന്നുണ്ട് അല്ലേ?
ആ, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ വണ്ടി? ഇല്ല, തട്ടുമുട്ട് പരിക്കൊന്നുമില്ല. വണ്ടി നീറ്റാണ് അല്ലേ?
വണ്ടി നീറ്റാ.
നീറ്റാണ്. ഓക്കെ. ടയറുകളൊക്കെ ഒരു 50% ടയറുകളൊക്കെ ഉണ്ട്. പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ ആണല്ലോ വരുന്നത്.
Company stereo.
Okay okay. Exterior ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതിന് എങ്ങനെയാണ് നിങ്ങൾ ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത്?
ഇത് 1,80,000-ന് ഫൈനൽ ഡീൽ ചെയ്യാം.
1.80-ന് ലാസ്റ്റ് അല്ലേ? ലാസ്റ്റ് വിലയാണ് ചോദിക്കുന്നത്. 1.80 ഫൈനൽ പ്രൈസ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ 2010 മോഡൽ സ്വിഫ്റ്റ് ഓപ്ഷൻ വരുന്നത് LD ആണ്. AC power steering, power window വരുന്നില്ല. ഓക്കെ. അപ്പോൾ വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. നല്ല കാഴ്ചപ്പാടിലൊക്കെ നല്ല വണ്ടിയാണ്. പിന്നെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ വന്ന് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ഓക്കെ. അപ്പോൾ 2010 മോഡൽ സ്വിഫ്റ്റ് ഡീസൽ വണ്ടിക്ക് ചോദിക്കുന്നത് 1.80 അല്ലേ ചോദിക്കുന്നത്?
1.80.
1.80 ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി. ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ. അതായിട്ട് റിറ്റ്സ് കാർ നോക്കാം. റിറ്റ്സ് ഡീസൽ വണ്ടിയല്ലേ ഇത്?
ഡീസൽ വണ്ടി.
ഡീസലാണ്. ഓക്കെ. ഇത് ഓപ്ഷൻ വരുന്നത് ഏതാണ്?
ഇത് LD.
LD ആണ്. AC power steering ഒക്കെ ഉണ്ടാവും അല്ലേ?
ഒക്കെ ഉണ്ട്.
ഓക്കെ. പിന്നെ മോഡൽ എത്രയാണ് ഇത്?
ഇത് 2013 LD.
2013 model.
LD.
ആ LDI M option പറഞ്ഞിരിക്കണല്ലോ. പിന്നെ വണ്ടി എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങളുണ്ടോ?
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്.
ആ, അതൊരു ക്രാക്ക് വീണിട്ട് നമ്മൾ മാറിയതാ.
ഇതെന്തോ ക്രാക്ക് വന്നത് അല്ലേ?
ആ, ഞങ്ങൾ മാറ്റി.
ഓക്കെ ഓക്കെ ഓക്കെ. എന്നിട്ട് നിങ്ങൾ മാറ്റിയതാണ്, അല്ലാതെ വണ്ടി തട്ടിയിട്ടൊന്നുമില്ല?
ഇല്ലില്ല, തട്ടിയിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല, തട്ടുമുട്ടൊന്നുമില്ല.
ഇല്ലില്ല.
ജസ്റ്റ് ഒന്ന് റീപ്ലേസ് പൊട്ട് വീണതുകൊണ്ട് മാറ്റിക്കണം.
ആ,
ഓക്കെ. പിന്നെ വേറെ വണ്ടി കുഴപ്പമൊന്നുമില്ലല്ലോ. ടയറൊക്കെ പുത്തനാണ് അല്ലേ?
അല്ല, Tyre average.
പുത്തൻ ടയറാണ്. ഏതാണ്?
Tyre average.
ആ ഏവറേജ് ആണ് ടയർ. ഒരു 70-80% ഉണ്ട് ഇതിൽ ടയർ അത്യാവശ്യം. പിന്നെ ഈ ഇന്റീരിയർ അടിപൊളിയല്ലേ?
ഇന്റീരിയർ അടിപൊളിയാണ്.
ആ നല്ല സീറ്റ് കവറൊക്കെ നല്ല ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് എത്ര നിങ്ങൾ ചോദിക്കുന്നത് ആസ്കിംഗ് പ്രൈസ്?
ഇത് 2,30,000-ന് കൊടുക്കാം.
2.30-ന് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കല.
കൊടുക്കാം.
ഓക്കെ, ഓഫർ പ്രൈസിൽ കൊടുക്കാണ്.
ആ, ഓഫർ പ്രൈസിൽ കൊടുക്കാം.
പിന്നെ വേറെ അപകടങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ അപകടങ്ങളൊന്നുമില്ല.
ഇത് എത്രയാണ് ഓടിക്കുന്നത് വണ്ടി? വണ്ടി ഓട്ടോ റണ്ണിങ്
ഇത് 1.30 ഓടിയുണ്ട്.
1.30 ഓടിക്കുന്നുണ്ട് അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ വണ്ടി, വേറെ അപകടങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ, അപ്പോൾ 2013 മോഡല് റിറ്റ്സ് ഡീസൽ വണ്ടി. ഇതിന് ചോദിക്കുന്നത് 2.30 ഫൈനലായിട്ട് ചോദിക്കുന്നത്. ഇതിന് ഫിനാൻസ് കയറും?
ഇതുമ്മ ഫിനാൻസ് കയറും.
ഫിനാൻസ് കയറും അല്ലേ?
ആ, 2 റുപ്യയുടെ മേലെ തന്നെ കയറും.
ഇത് 2013-ന് ഫിനാൻസ് കിട്ടും അല്ലേ?
ആ,
ഓക്കെ, മാക്സിമം ഫുള്ള് ലോൺ കിട്ടും?
ഫുള്ള് 2 റുപ്യയുടെ മേലെ കയറും.
2 റുപ്യയിൽ മേലെ കയറും അല്ലേ? ഇത് നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഫുള്ള് കിട്ടും അല്ലേ?
ആ, നല്ല പ്രൊഫൈലുള്ളവർക്ക് കിട്ടാം.
2013 വണ്ടിയല്ലേ, എന്തായാലും ഫുള്ള് കിട്ടാതിരിക്കൂല, ഇതിന് കിട്ടും. നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഇതിന് ഫുള്ള് ലോൺ കിട്ടും, കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോ ആവശ്യമുള്ളവർ നോക്കിക്കാളി വണ്ടി. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം അല്ലേ?
ഓക്കെ, അടുത്ത നോക്കാം.
അങ്ങനെ നമുക്ക് വീണ്ടും ഒരു സ്വിഫ്റ്റ് ഡിസൈർ നോക്കാം. ഇത് ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി. ഇത് മോഡൽ എത്രയാണ്?
ഇത് 2012.
2012 മോഡലാണ് അല്ലേ? ഓപ്ഷൻ വരുന്നത് VDI option വരുന്നത്.
VDI.
ഓക്കെ, പിന്നെ വണ്ടി റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, പക്കാണ്.
ആ, പക്കയാണ്, നീറ്റാണ് വണ്ടി.
ഓക്കെ, എത്ര ഓടിക്കണം വണ്ടി?
ഇത് 1.10 ഓടിയിട്ടുണ്ട്.
1.10 ഓടിക്കുന്നുണ്ട് അല്ലേ?
ആ, Second owner.
ഓണർഷിപ്പ് എത്ര വരുന്നത്? Second ഓണറിലാണ്.
ആ,
ഓക്കെ, വേറെ അപകടങ്ങളൊന്നുമില്ല, വണ്ടി പക്കാണ്.
വേറെ അപകടങ്ങളൊന്നുമില്ല, വണ്ടി പക്ക.
ഓക്കെ, ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ AC power steering, 4 door power window വരുന്നുണ്ട് അല്ലേ?
ആ, പവർ വിൻഡോ വരും.
4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ടയറുകളൊക്കെ ഒരു 50% ടയറുകളൊക്കെ ഉണ്ട്. പിന്നെ പുറത്ത് നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പുറത്ത് സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല, വണ്ടി നല്ല വൃത്തിയിൽ തന്നെയാണുള്ളത്. അപ്പോ ഇതിന് ചോദിക്കുന്ന എത്രയാണ് വില?
ഇത് 3.25-ന് ഫൈനൽ ഡീൽ ചെയ്യാം.
ഫൈനലായിട്ട് 3.25-ന് കൊടുക്കല്ലേ?
ആ
3.25 ചോദിക്കുന്നത്. 2012 മോഡല് സ്വിഫ്റ്റ് ഡിസൈർ ഡീസൽ വണ്ടിക്ക് ചോദിക്കുന്നത് 3.25 ചോദിക്കുന്നത്. വില കുറച്ച് തരും. മാക്സിമം ഫിനാൻസും കയറൂലേ ഇതിന്?
ആ, മാക്സിമം ഫിനാൻസ് കയറും.
ഫിനാൻസ് അല്ല, ഫിനാൻസ് 3 കിട്ടൂല, എന്തായാലും ഫിനാൻസ് കിട്ടും ഇതിന്.
ആ, മൂന്നിനടുത്ത് കയറും.
10-50 റുപ്യ ഇറക്കാൻ പറ്റുമല്ലോ വണ്ടി.
ആ, ഇറങ്ങാം.
ഓക്കെ, അപ്പോ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
ആ, അടുത്ത
ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് ടൊയോട്ടയുടെ etiosliva നോക്കാം. etiosliva എന്ത് പാട് വണ്ടി?
ഇത് ഉഷാർ വണ്ടിയല്ലേ?
ഇത് റീ രജിസ്റ്റർ വണ്ടി അല്ലേ?
റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്.
ഓക്കെ, പുറത്തുനിന്ന് വന്ന വണ്ടിയാണ്. ഇപ്പൊ നിലവിൽ KL 55 registration ആണുള്ളത്. പിന്നെ മോഡൽ എത്രയാണ് ഇത്?
ഇത് 2012.
2012 മോഡൽ.
ആ, ഇത് ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്തേ.
പുതിയ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
കൺവേർട്ട് ചെയ്തേ. ആ,
2012 മോഡൽ പുതിയ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടി എന്ത് പാട്? വണ്ടി കുഴപ്പമൊന്നുമില്ലല്ലോ?
വണ്ടി ടൊയോട്ട അല്ലേ? നല്ല ഉഷാർ വണ്ടിയാണ്.
ടൊയോട്ടന്റെ വണ്ടി പിന്നെ ഒന്നും ചോദിക്കാനില്ലല്ലോ.
ആ,
പിന്നെ ഇത് കിലോമീറ്റർ എത്ര ഓടിക്കണേ?
ഇത് 1.30 ഓടിയുണ്ട്.
1.30 ഓടിക്കണം അല്ലേ?
ആ, ടൊയോട്ട അല്ലേ, കുഴപ്പമില്ല.
ഓക്കെ, പിന്നെ ഇന്റീരിയറും എക്സ്റ്റീരിയറും നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ടച്ച് സ്ക്രീൻ ആണ് വരുന്നത്. ടച്ച് സ്ക്രീൻ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ, വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
പിന്നെ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ ടയറുകളൊക്കെ അത്യാവശ്യം ഗ്രിപ്പുള്ളത് തന്നെയാണ്. ഇതിന് എങ്ങനെയാണ് ചോദിക്കുന്നത് വില?
ഇത് 3 ലക്ഷം 3.25-ന് കൊടുക്കാം.
3.25 ചോദിക്കുന്നത് അല്ലേ?
ആ, കഴിഞ്ഞു.
അല്ല, ഫൈനലാണ്. 3.25 ഇവർ വില ചോദിക്കുന്നത്. ഇനി ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നാലേ അറിയുള്ളൂ. കസ്റ്റമർ വരികയാണെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കൂലേ?
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കൂലേ? ഓക്കെ, അപ്പോ 2012 ഇതിന് ഫിനാൻസ് എത്ര കയറും?
ഇതുമ്പോൾ ഒരു 2 റുപ്യോളം കയറും.
2 രൂപ ഫിനാൻസ് കയറും അല്ലേ?
കയറും.
ഓക്കെ, അപ്പോൾ ഒരു 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റൂലേ?
വണ്ടി കയറും.
ഓക്കെ, അപ്പോൾ 2012 മോഡൽ etiosliva re registered വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 3.25 ചോദിക്കുന്നത്. മാക്സിമം ഒരു 2 രൂപ വരെ ഫിനാൻസ് കയറും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വന്നോളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
അടുത്ത വണ്ടി.
ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് മാരുതിയുടെ എർട്ടിഗ നോക്കാം. എർട്ടിഗ ഡീസൽ വണ്ടിയാണ്. പിന്നെ ZDI hybrid അല്ല വണ്ടി?
ഹൈബ്രിഡ്.
ഹൈബ്രിഡ് വണ്ടിയാണ്. ഓക്കെ, ഇത് എത്ര മോഡൽ വണ്ടി?
ഇത് 2015 ലാസ്റ്റ് മോഡലാണ്.
2015 ലാസ്റ്റ് മോഡലാണ് അല്ലേ?
ആ, 16 രജിസ്റ്റർ.
16 രജിസ്റ്റർ. 2015 ലാസ്റ്റ് മോഡലാണ്, 16-ലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്.
അപ്പോൾ വണ്ടി എന്ത് പാട്? ആക്സിഡന്റോ ഫ്ലഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
ഇല്ലല്ലേ,
ഒരു റീപ്ലേസ്മെന്റും ഇല്ല, ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല, ഫ്ലഡ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പക്കാണല്ലേ വണ്ടി?
പക്ക വണ്ടി, വണ്ടി നീറ്റാണ്.
നീറ്റാണ്. എത്ര ഓട്ടം ഉണ്ട്?
ഇത് ഒന്നര ഓടിയുണ്ട്.
ഒന്നര ഓടിക്കണം അല്ലേ?
ആ, Correct company service.
Correct company service കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഉള്ളതാണ്.
ഓക്കെ, വണ്ടി വേറെ അപാകതകളൊന്നും ഇല്ല.
ഇല്ല.
ഓക്കെ, ഇന്റീരിയറും എക്സ്റ്റീരിയറും നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. വണ്ടി നല്ല നീറ്റാണ്, കാണാൻ കാഴ്ചപ്പാടിലൊക്കെ കുഴപ്പമൊന്നുമില്ല, നല്ലുണ്ട്. പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ ആണ് വരുന്നത്. 4 door power window, air bag, പിന്നെ അലോയ്സ് വരുന്നുണ്ട്. ഇതിന് പിന്നെ എത്രയാണ് നിങ്ങൾ ചോദിക്കുന്ന വില?
ഇത് നമ്മൾ ആറേകാലൊക്കെ ചോദിച്ചിരുന്നു.
ആ, മുമ്പ്.
ആ, മുമ്പ്.
ഓക്കെ, ഇപ്പോ നിങ്ങൾ മാക്സിമം ഈ ഓണത്തിന്റെ ഒരു ഓഫറിൽ നിങ്ങൾ ഇപ്പൊ ചോദിക്കുന്നത് 6 റുപ്യാണ് അല്ലെ?
ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ 6 റുപ്യ കൊടുക്കാം. ആ, 6 റുപ്യ ചോദിച്ചു.
6.30 അന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, അപ്പോ 2015 മോഡൽ 16 രജിസ്റ്റർ ചെയ്തിട്ടുള്ള മാരുതിയുടെ എർട്ടിഗ ഡീസൽ വണ്ടിക്ക് ചോദിക്കുന്ന വില ആറാണ് ചോദിക്കുന്നത്. കസ്റ്റമർ വരികയാണെങ്കിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കൂലേ?
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കൂലേ? 6 റുപ്യാണ് ചോദിക്കുന്നത്. കസ്റ്റമർ വരികയാണെങ്കിൽ പിന്നെയും കുറയും, കുറച്ച് തരും, അത് ഉറപ്പാണ്. അപ്പോ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വണ്ടിയിലോട്ട് പോവാം. പോളോ വണ്ടി നോക്കാം. പോളോ ഡീസൽ വണ്ടിയാണ് ഇത്. വണ്ടി ഇത് എത്ര മോഡലാണ്?
ഇത് 2014 മോഡൽ.
2014 മോഡലാണ് വണ്ടി.
ആ, ഹൈലൈൻ.
ഹൈലൈൻ ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ആ,
വണ്ടി എന്ത് പാട്? ആക്സിഡന്റ് റീപ്ലേസ് അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ ആ, വണ്ടി പക്കയാണ്.
പക്കാണ് വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
ആ,
ഓക്കെ, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് ഓട്ടോ എത്ര ഉണ്ട്?
ഇത് 1.30 ഓടിയുണ്ട്.
1.30 ഓടിക്കുന്നു.
ആ ആ, ഉണ്ട് ഉണ്ട്.
സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഉണ്ടല്ലേ? എത്ര മോഡലാണ് നിങ്ങൾ?
2014.
2014 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ,
പിന്നെ ഒന്ന് സംതിങ് ഓടിക്കണം അല്ലേ?
ഓടിയിട്ടുണ്ട്.
ഓക്കെ, KL 14 Kasaragod registration ആണ് വണ്ടി. പിന്നെ അതേപോലെ തന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ, 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ? എയർ ബാഗ് ഒക്കെ വരുന്നുണ്ടോ ഇതിൽ?
ആ, വരുന്നുണ്ട്.
ഓക്കെ, പിന്നെ എക്സ്റ്റീരിയർ ആണെങ്കിലും പിന്നെ പുറത്ത് നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുണ്ട് വണ്ടി. പിന്നെ ടയറുകളൊക്കെ പുത്തൻ ടയറാണ് കേട്ടോ, നല്ല 4 ടയർ പുത്തനാണ് അല്ലേ?
നാല് പുതിയ ടയർ, അലോയ്സ് ഉണ്ട്.
4 അലോയ്സ് ഉണ്ട് അല്ലേ? അലോയ്സ് വരുന്നുണ്ട്. 4 കടുപുത്തൻ ടയറാണ്. പിന്നെ വണ്ടിക്ക് നിങ്ങൾ എത്രയാണ് ചോദിക്കുന്നത് അല്ലേ?
ഇത് 3.55-ന് കൊടുക്കാം.
3.55 ചോദിക്കുന്നത് അല്ലേ? വില കുറച്ച് കൊടുക്കും. ഇത് നിങ്ങൾ ഫൈനൽ പ്രൈസ് ആണല്ലോ ചോദിക്കുന്നത്?
ആ, ഫൈനൽ പ്രൈസ്.
ഓക്കെ, അപ്പോൾ ഇത് ഓണത്തിന്റെ ഈ ഓഫറിൽ ഇവർ വിലയൊക്കെ പറയുന്നത് ഫൈനൽ റേറ്റ് ആണ് പറയുന്നത്. പിന്നെ ഒരു വില പറഞ്ഞ് പിന്നെ കുറക്കുക അങ്ങനെയുള്ള പരിപാടിയല്ല. ഇതിപ്പോ ഈ വണ്ടി ഇപ്പോ നമ്മളിപ്പോ ഇവിടെ ഒക്കെ പറഞ്ഞിട്ടുള്ളത് ഒരേ വിലയാണ്. അത് ചിലപ്പോൾ നിങ്ങൾ കസ്റ്റമർ വരികയാണെങ്കിൽ, ഇവിടെ വരികയാണെങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്തു തരും. അപ്പോൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നത് 3.55 ചോദിക്കുന്നത്. പിന്നെ മാക്സിമം ഫിനാൻസ് 2014 മോഡലാണ്. അപ്പോൾ ഫിനാൻസ് എന്തായാലും കുറച്ച് കട്ടിയായിട്ട് തന്നെ കയറും അല്ലേ?
മാക്സിമം ഫിനാൻസ് കയറും. കയറും.
ഒരു മാക്സിമം ഒരു 3 റുപ്യ കയറൂലേ?
കയറും.
എന്തെങ്കിലും ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ഈ വണ്ടിയൊക്കെ ഇറക്കാൻ പറ്റും. വണ്ടി ഡീസൽ ആയതുകൊണ്ട് മൈലേജും കിട്ടുമല്ലോ ഇതിൽ.
ആ, മൈലേജ് കിട്ടും.
ഇതിൽ അത്യാവശ്യം 20 കിട്ടുമോ? 20 മൈലേജ് കിട്ടും അല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ, നമുക്ക് അടുത്തതായിട്ട് ഹ്യുണ്ടായുടെ ഇയോൺ നോക്കാം. ഇയോൺ ഇത് എത്ര മോഡലാണ് വണ്ടി?
ഇത് 2012 മോഡൽ മാഗ്ന പ്ലസ്.
2012 മോഡലാണ്. ഓപ്ഷൻ വരുന്നത് മാഗ്ന പ്ലസ്. ഓക്കെ. വണ്ടി പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒരു ക്വാർട്ടർ ഗ്ലാസ് ഉണ്ട്.
ഒരു ക്വാർട്ടർ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ.
ആ, ഇല്ലല്ല, ഇല്ല.
വേറെ അപാക മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ? ഇല്ല. വണ്ടി ഒരു ക്വാർട്ടർ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. പിന്നെ ടയറുകളൊക്കെ നല്ല പുത്തൻ ടയറുകളാണ്. പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് എത്രയാണ് ഓടിക്കുന്ന വണ്ടി?
ഇത് 80.
80 കിലോമീറ്റർ ഓടിക്കണം അല്ലേ?
ആ ആ,
ഓക്കെ. പിന്നെ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ഇത് മോഡൽ 2012 മോഡലല്ലേ? ഇതിന് ഫിനാൻസ് ഒക്കെ കയറൂലേ?
12 മോഡൽ. ഫിനാൻസ് കയറും.
ഫിനാൻസ് ഒക്കെ കയറൂലേ? നിങ്ങൾ ചോദിക്കുന്ന വില എത്രയാണ് ഇതിന്?
ഇത് 1.40.
1.40 ചോദിക്കുന്നത് അല്ലേ?
ആ,
1.40 ചോദിക്കണം. പിന്നെ ഫിനാൻസ് ഏകദേശം എത്ര കിട്ടും?
ഇത് ഉറുപ്പിയുടെ മേലെ കയറും.
ഒരു റുപ്യയിൽ മേലെ ഫിനാൻസും കിട്ടുമല്ലേ?
ആ,
അപ്പൊ ചെറിയ ഒരു 10-20 റുപ്യ മുടക്കിയാൽ വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഒരു 40 ഉറുപ്പിയുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇറക്കാം.
ചെറിയ മുടക്ക് മതി.
ആ,
എന്തായാലും ഇപ്പൊ നിങ്ങൾ ചോദിക്കണം 40ആണ്. എന്തായാലും ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കൂലേ വരികയാണെങ്കിൽ കസ്റ്റമർ?
ചെയ്ത് കൊടുക്കാം. ആ, അതെ.
ഓക്കെ. അപ്പോ 2012 മോഡല് ഹ്യുണ്ടായുടെ ഇയോണ് ചോദിക്കുന്നത് 1.40 ചോദിക്കുന്നത്. ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്തു തരും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നോളി, നോക്കിക്കോളി. അപ്പോൾ നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത വണ്ടി നോക്കാം.
അടുത്തോ.
അടുത്തതായിട്ട് നമുക്ക് ഒരു ആൾട്ടോ 800 നോക്കാം. ആൾട്ടോ 800 ഇത് എത്ര മോഡലാണ്?
ഇത് 2013 ലാസ്റ്റ് വണ്ടി, 14 റേസ് ഉണ്ട്.
2013 മോഡൽ 14 റൈസാണ്.
ആ,
ഇത് വണ്ടി എത്ര ഓട്ടം ഉള്ളത്?
ഇത് 1.10 ഓടിയുണ്ട്.
1.10 ഓടിക്കണം അല്ലേ?
ആ ആ, സർവീസൊക്കെ ഉണ്ട്.
സർവീസ് ഒക്കെ ഉണ്ടാവൂലേ? ഉണ്ടല്ലേ? പിന്നെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്. അതെ.
വണ്ടി കുഴപ്പമില്ല, കാണാൻ കാഴ്ചപ്പാടിൽ കുഴപ്പമൊന്നുമില്ല. ഇതിന് എങ്ങനെയാ ചോദിക്കണ വില?
ഇത്
ചോദിക്കണ എത്ര അല്ലേ?
1.80.
1.80ആണ്.
അതെ.
1.80ആണ് ചോദിക്കണേ. വില കുറയാനുണ്ടോ എന്തില്?
വില നമുക്ക് എന്തെങ്കിലും കസ്റ്റമർ വരികയാണെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വരികയാണെങ്കിൽ എന്തെങ്കിലും ചെയ്തു തരുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതിന് ഫിനാൻസ് കിട്ടൂലേ? ഫിനാൻസ് ഏകദേശം എത്ര മാക്സിമം എത്ര കയറും?
ഫിനാൻസ് കയറും. ഇത് ഉറുപ്പിയോളം കയറും, ഉറുപ്പിയുടെ മേലെ കയറും.
ഒരു റുപ്യയിൽ മേലെ കയറൂലേ? ഒരു 1.5 റുപ്യ കിട്ടുമോ?
ഒന്നര ഉറുപ്പിയുടെ ഉള്ളിൽ.
ഒന്ന് നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഒരു 1.5 റുപ്യ കിട്ടായിരിക്കും അല്ലേ?
ആ, ഒന്നര ഉറുപ്പിയോളം കയറും.
13 14 അല്ലേ?
അതെ.
അപ്പോൾ ഒരു 1.5 റുപ്യൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ആ,
അപ്പോൾ നോക്കാം നമുക്ക് അല്ലേ? കസ്റ്റമർ വരട്ടെ. കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവരുടെ പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ പിന്നെ ഒന്ന് നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ അല്ലേ?
കസ്റ്റമർ വരട്ടെ. അതെ അതെ.
നല്ല സ്ട്രോങ് പ്രൊഫൈൽ സ്ട്രോങ് ആണെങ്കിൽ എത്ര വേണമെങ്കിലും ലോൺ കിട്ടും.
ലോൺ കയറും.
ആ ലോണൊക്കെ ഇപ്പൊ അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്.
ആ,
പിന്നെ അപ്പോൾ 2013 മോഡൽ 14 റൈസനായിട്ടുള്ള ആൾട്ടോ 800-ന് ചോദിക്കുന്ന വില 1.80 ചോദിക്കുന്നത്. വില കുറച്ച് തരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
അടുത്ത വണ്ടി നോക്കാം.
അടുത്തതായിട്ട് നമുക്ക് മഹീന്ദ്രന്റെ സൈലോ നോക്കാം.
സൈലോ.
സൈലോ ഒരു എത്ര മോഡലാണ്?
ഇത് 2012 മോഡൽ.
2012 മോഡലാണ്.
ആ,
എത്ര ഓട്ടോ ഉണ്ട് വണ്ടി?
ഇത് 1.30 ഓടിയുണ്ട്.
1.30 ഓടിക്കണല്ലേ?
ആ, റീപ്ലേസ് ഈ ഒരു ഗ്ലാസ് ഉണ്ട്.
ഇതിന്റെ ആക്സിഡന്റ് റീപ്ലേസ് അങ്ങനെ ഒന്നും ഉണ്ടോ? ഈ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് അല്ലേ?
ആ, ഗ്ലാസ് അല്ല.
പിന്നെ പഴയ വണ്ടി റീപെയിന്റ് ഒക്കെ കയറിയിട്ടുണ്ടോ? പഴയ വണ്ടി ആയതുകൊണ്ട്. ഇത് 7 സീറ്റ് വണ്ടി അല്ലേ?
ആ, ടച്ച് ചെയ്തിട്ടുണ്ട്. 7 സീറ്റ്.
7 സീറ്റ് വണ്ടി.
ആ,
പിന്നെ ഇതിന് എത്ര നിങ്ങൾ ആസ്കിങ് ചോദിക്കുന്നത്?
ഇത് 2.30. ആ, വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
2.30 ചോദിക്കുന്നത്. വില കുറയോ? ഇതിൽ കുറയണ്ട, എന്തെങ്കിലും ചെയ്ത് കൊടുക്കും അല്ലേ?
ആ,
അപ്പോൾ ലോ ബഡ്ജറ്റിൽ ഒരു 7 സീറ്റർ ആണ്. പിന്നെ 2.30 ചോദിക്കുന്നത് അല്ലേ?
2.30 ചോദിക്കും.
2.30 വില കുറച്ച് തരും. പിന്നെ വേറെ അപകടങ്ങളൊന്നും ഇല്ലല്ലോ? വേറെ വണ്ടി അങ്ങനെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ, വണ്ടി പക്കാണല്ലേ?
ഇല്ലല്ല, ഈ ഒരു ഗ്ലാസ് മാറിയിട്ട് മാത്രമേ ഉള്ളൂ. ഉഷാറാണ്. വണ്ടി പക്കയാണ്.
ഓക്കെ. അപ്പോൾ 2012 സൈലൊക്കെ ചോദിക്കുന്നത് 2.30ആണ്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലെ ലാസ്റ്റ് വണ്ടിയാണ്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്താല്ലേ? അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് Ponnani to Puthanpally road, Maranchery. Okay, Malappuram district ആണ്. പിന്നെ ഞാൻ ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടി ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനോ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തന്നെ ഞാൻ റൈറ്റ് സൈഡിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചാൽ മതി. അതിൽ വിളിച്ചാൽ കറക്റ്റ് ലൊക്കേഷനും ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരും. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.